പെൻഷൻ വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. അറുപത് ലക്ഷം ഗുണഭോക്താക്കൾക്ക് അഞ്ച് മാസത്തെ പെൻ കുടിശ്ശികയാണ് കൊടുക്കാനുള്ളത്. അതിൽ മുഖ്യമന്ത്രി അറിയിച്ച പ്രകാരം രണ്ട് മാസത്തെ കുടിശ്ശിക ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിനകവും ബാക്കി മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ കുറേശ്ശെ കൊടുക്കുന്നതാണ്. ഇത് കൂടാതെ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് പെൻഷൻ കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതും ഈ ഓഗസ്റ്റിലെ പെൻഷൻ സെപ്റ്റംബറിൽ കിട്ടുന്നതാണ്. സെപ് ഈ ഓഗസ്റ്റിലെ പെൻഷനും രണ്ട് മാസത്തെ കുടിശ്ശിക മൂവായിരത്തി അറുന്നൂറും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ സെപ്റ്റംബർ പത്തിന് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അറുപത് ലക്ഷം ഗുണഭോക്താക്കൾക്കാരുടെ കൈകളിലേക്കാണ് എത്തുന്നത്. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞത്. ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്കും പെൻഷൻ കിട്ടുന്നതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി രാജേഷ് അറിയിച്ചത്. കിടപ്പ് രോഗികളായിട്ടുള്ളവർക്ക് വീടുകളിൽ പെൻഷൻ എത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് അപേക്ഷ വേണമെങ്കിൽ ഇപ്പോഴും സർക്കാരിൽ കൊടുക്കാവുന്നതാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.